കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്താണ് മുന്നണികളുടെ അവസ്ഥ? വിവാദങ്ങളെ നേരിട്ടും വിശദീകരിച്ചും നടപടികളെടുത്തും ജനവിശ്വാസമാർജിച്ച് മാധ്യമ പ്രതിപക്ഷ അജണ്ടകളെ നിർവീര്യമാക്കി ഇടതുമുന്നണി. തുടർഭരണത്തിന് കേരളം അനുവാദം നൽകിയ 2016-ലെ ഭരണത്തിലും 2021-ലെ തുടർഭരണത്തിലും എത്രയോ തവണ നാടതെറിഞ്ഞു. പ്രതിപക്ഷം കെട്ടിപ്പൊക്കിയ പലതും മുഖ്യമന്ത്രിയുടെ ഒറ്റ വാർത്താ സമ്മേളനത്തോടെ ഇല്ലാണ്ടായി പോകുന്നത് നമ്മൾ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. പലപ്പോഴും സതീശനേക്കാൾ ഭേദം ചെന്നിത്തലയായിരുന്നുവെന്ന താരതമ്യം പോലും ഉണ്ടായത് ഇതിൽ നിന്നൊക്കെയാണ്. വികസനവും ക്ഷേമവും വർഗീയ വിരുദ്ധ നിലപാടുമായി ഇടതുമുന്നണി നിൽക്കുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് നല്ല മതിപ്പ് കിട്ടുമ്പോൾ പ്രതിപക്ഷത്തിന് എന്ത് കാഴ്ചപ്പാടാണുള്ളത്? UDF ചുരുങ്ങിപ്പോകുന്ന ചോദ്യം ഇതാണ്. മുന്നണിയുടെ ബലക്കുറവും അവർക്ക് പ്രശ്നമാണ്. ഹിന്ദുത്വ വർഗീയതയും പേറി ജനങ്ങൾക്ക് മുന്നിലേക്ക് വോട്ട് ചോദിച്ചെത്തുന്ന BJPയെ അകറ്റി നിർത്തുന്ന കേരളം അതിനെയും തുടരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാം ടേമിലേക്കുള്ള കാൽവെപ്പാകുമെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം അടക്കം ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറുപക്ഷത്താകട്ടെ UDFും BJPയും വർഗീയ കക്ഷികളുമായി സന്ധി ചേരുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി അടക്കം വർഗീയ കക്ഷികളുമായി പരസ്യമായി കൂട്ടുകൂടുന്ന UDF നിലപാടിനെ ഇടതുപക്ഷം തുറന്നു കാട്ടുമ്പോൾ വ്യക്തമായ മറുപടി നൽകാൻ പ്രതിപക്ഷ നേതാവിന് പോലും കഴിയുന്നില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ കല്ലുകടിയും പൊട്ടിത്തെറിയും UDFിനും BJPക്കും തലവേദനയാകുന്നുമുണ്ട്. മുന്നണികളുടെ നിലപാടുകളെ എങ്ങനെയാകും വിലയിരുത്തുക എന്ന ചോദ്യമാണ് വരുന്നൊരു മാസക്കാലം ഇനി കേരളമാകെ പൊതുവെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്.